ഹലോ ഗൈസ്, അപ്പോൾ ഇതാണ് കിച്ചുവും കുഞ്ഞും. കിച്ചു, കുഞ്ഞു, അപ്പോൾ ഇവരെപ്പോൾ ഇവിടെ വന്നാലും ഞങ്ങൾ ഈ ഒരു കറങ്ങാൻ പോക്കൊരു പതിവുള്ളതാട്ടോ. അപ്പം ഞങ്ങൾ ഇത് കൂടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി വരാം.
നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു പാടാണേ.
കിച്ചു, നമ്മൾ എവിടേക്കാ പോണേ?
കുളത്തില്.
ഏ കുളം?
കുളം.
എവിടേക്കാ കുഞ്ഞു പോണേ?
കുളത്തിൽ മീൻ പിടിക്കാൻ.
ആ യെസ്, അപ്പം നമുക്ക് അവിടെ നിന്ന് കാണാം. മഴയൊക്കെ പെയ്ത് ആകെ വെള്ളമായിട്ടുണ്ടേ.
നല്ലൊരു നാട്ടുമ്പുറാണ്. ഇതാ ഈ പൂ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതൊരു തരം കാട്ടുപൂവാണേ. പിന്നെ ഇതിലൂടെ നടന്ന് ഇങ്ങനെ പോയിട്ടാണ് നമ്മൾ അവർ പറഞ്ഞ കുളത്തിലേക്ക് എത്താൻ പോണേ.
അല്ലെങ്കിലും പാലക്കാടിൻ്റെ ഭംഗി എന്ന് പറയുമ്പോൾ ഈ പാടങ്ങളും അതുപോലെ പുഴയും തോടും ഒക്കെ ആണല്ലോ. ആ ചെമ്പരത്തിപ്പൂ കണ്ടപ്പോൾ കുഞ്ഞിന് ചെമ്പരത്തിപ്പൂ പൊട്ടിക്കണം എന്ന് നല്ല ആഗ്രഹം. കുറേ ചാടി നോക്കി, പക്ഷെ അവന് കിട്ടിയില്ല. അവസാനം കിച്ചു വന്നിട്ട് അവനെ സഹായിച്ചത് പറിച്ചു കൊടുത്തു. എന്നിട്ട് അവൻ വേഗം അവൻ്റെ കാര്യം നോക്കി മിണ്ടാണ്ട് നടന്നു പോയി. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് പോകുമ്പോൾ അവിടെ പാടത്ത് കുറേ കുട്ടികൾ ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നോക്കി ഞങ്ങൾ അങ്ങനെ നടന്നു. ഇതാണ് അപ്പം നമ്മൾ പറഞ്ഞ കുളം. നല്ല ശാന്തമായ അന്തരീക്ഷമായ കാരണം പാടത്ത് കുറേ കൊറ്റികളെയൊക്കെ ഞങ്ങൾ കുറച്ച് നേരം നോക്കി നിന്നു. അതുപോലെ കുട്ടികളുടെ കളി കുറച്ച് നേരം നോക്കി നിന്നു. അങ്ങനെ അതിന് ശേഷം പിന്നെ ഞങ്ങൾ പതുക്കെ വെള്ളത്തേക്ക് ഇറങ്ങി. അവരവരാകെ വന്നത് വെള്ളത്തേക്ക് ഇറങ്ങാനായിരുന്നല്ലോ. കുഞ്ഞുവിന് പേടിയായത് കാരണം കുഞ്ഞു ഇറങ്ങിയില്ല. കുഞ്ഞു ആ ചെമ്പരത്തിപ്പൂവൊക്കെ വെള്ളത്തിലിട്ട് അങ്ങനെ കളിച്ചു. കിച്ചുവാണ് വെള്ളത്തേക്ക് ഇറങ്ങിയത്. കിച്ചു ഇപ്പം ഞാൻ മീൻ പിടിച്ചുതരാമെന്ന് പറഞ്ഞ് കിച്ചു ഇറങ്ങി. കുറേ നേരം ആ വല വെച്ച് ഇങ്ങനെ മീൻ പിടിക്കാൻ ശ്രമിച്ചു. അങ്ങനെ അവസാനം കിച്ചു നിരാശനായപ്പോൾ പിന്നെ ഞാൻ ഇറങ്ങി കുറച്ച് നേരം അവരെ സഹായിച്ചു.
ഇപ്പോൾ ഗൈസ്, നമുക്ക് കുറച്ച് കുറച്ച് മീൻകുട്ടന്മാരെ കിട്ടിട്ടോ. നമ്മൾ കുഞ്ഞ് നെറ്റിലൊക്കെ പിടിച്ച ഇത് കണ്ടോ. അപ്പോൾ നിങ്ങൾ ഹാപ്പി അല്ലേ?
യെസ്.
ഇങ്ങോട്ട് നോക്കൂ. നീ എന്താ ഇനി പോവല്ലേ? മീനൊക്കെ പിടിച്ച് ഞങ്ങൾ തിരിച്ച് പോവാണ് ഗൈസ്. ഇനി ഞങ്ങൾ ഇതിലൂടെ പിന്നെയും കുറച്ച് അത് കൂടെ കുറേ തൊടികളുണ്ട്. അപ്പോൾ അത് കൂടെയൊക്കെ ഞങ്ങൾ ഇനി ഇങ്ങനെ നടക്കും.
അങ്ങനെ അവരും ഹാപ്പി, ഞാനും ഹാപ്പി. അങ്ങനെ അവസാനം ഞങ്ങൾ പാടത്തുനിന്ന് യാത്ര പറഞ്ഞ് പോയി.
ഇനി എന്താ മക്കളെ പരിപാടി? ഏ
ഞാൻ വീട്ടിൽ പോവാ.
വീട്ടിൽ പോയിട്ട്
എന്താ സംഭവിച്ചാ പോലും അറിയില്ല.
എന്താണ്
എന്താ സംഭവിച്ച പോലും അറിയില്ല.
ഇവിടുത്തെ ഒരു കുഴീനെ പറ്റിയിട്ടാണ് കേട്ടോ കുഞ്ഞു പറയണേ. അതിൻ്റെ ഉള്ളിൽ പെട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിച്ചാൽ പോലും അറിയില്ല എന്നാണ് അവൻ പറയുന്നത്.
അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് വീടെത്താറായി.
കുഞ്ഞു വേലയൊക്കെ ആയിട്ട് ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഈ കാണുന്നുണ്ടോ ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും വലിയ ആൽമരം. ഭയങ്കര കാലം പഴക്കമുണ്ട്, കുറേ കാലം പഴക്കമുള്ള ഒരു ആൽമരമാണ് ഇത്.
ഇവിടെ പാടത്ത് നമ്മുടെ ആടും പശുവൊക്കെ ഇങ്ങനെ നിൽക്കണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇനി എന്താ പരിപാടി? ഏ
അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. പിന്നെ അടുത്ത കലാപരിപാടി ഇനി മാങ്ങ പൊട്ടിക്കലായി. അങ്ങനെ ഞങ്ങൾ മാറി മാറി എറിഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ചില മാങ്ങയൊക്കെ ഏറ് കൊണ്ടിട്ട് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കിച്ചും കുഞ്ഞും നല്ല ഉഷാറിലായതുകൊണ്ട് പിന്നെ മാങ്ങ കിട്ടിയതും അവർക്ക് മാങ്ങ പണ്ട് നമ്മൾ കഴിച്ചിരുന്നത് പോലെ ഉപ്പും കൂട്ടി മുളകും കൂട്ടി കഴിക്കണം എന്നായി ആഗ്രഹം. പിന്നെ ഒന്നും നോക്കിയില്ല, കവറ് കണ്ടെത്തി മാങ്ങയിട്ട് ഉപ്പും മുളകൊക്കെ ചേർത്ത് നന്നായി അവരെന്നെ കല്ലുകൊണ്ട് ഇടിച്ച് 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 അതിനെ ഒരു നല്ല രൂപത്തിലേക്ക് ആക്കിയെടുത്തു. എന്നിട്ട് അതിലേക്ക് തുള്ളി എണ്ണയും കൂടി ചേർത്തുണ്ടല്ലോ, പണ്ട് സ്കൂളിൽ പഠിക്കുന്ന അതേ ഓർമ്മകളൊക്കെ ഇങ്ങനെ വരും. ആഹാ, കണ്ടോ, എന്തൊരു കാണുമ്പോൾ തന്നെ കൊതിയാവും. ഇനി ഇത് കഴിച്ചു തീർക്കണം. ആഹാ, കിച്ചുവിന് നല്ല ഉഷാറാണ്. കുഞ്ഞുവിന് അത്ര അതങ്ങോട്ട് പറ്റിയിട്ടില്ല.
കിച്ചു നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കണ്ടായിരുന്നു. നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ കിച്ചുവിന്.
ഞങ്ങളുടെ മീൻകുട്ടന്മാരെ ഞങ്ങൾ സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് മാറ്റി ഗൈസ്.
ഞങ്ങൾക്ക് മീൻ തരണം. എനിക്ക് മീൻ തരണം. മീനോട് ചാണില്ല.
അങ്ങനെ മീൻകുട്ടന്മാർ അതിൽ ഓടിക്കളിച്ചു. നാളെ വേണം വെള്ളമൊക്കെ മാറ്റി വേറെ പാത്രത്തിലേക്കാക്കാൻ. അപ്പോൾ ബായ്.